ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നമ്മൾ 42-ാം സങ്കീർത്തനത്തിൽ നിന്നാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വാക്യങ്ങളിൽ നിന്ന് നമുക്ക് ചിന്തിക്കുവാനിടയായി. ഇന്ന് മൂന്നാമത്തെ വാക്യം, 3ഉം 4ഉം വാക്യം കൂടെ വായിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അതിൽ നിന്ന് ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. നീ എൻ്റെ ദൈവം എവിടെ എന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് കണ്ണുനീർ രാവും പകലും ആഹാരമായി തീർന്ന ഒരവസ്ഥയാണ്. നമ്മൾ 80-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു. 80-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നീ അവർക്ക് കണ്ണുനീരിൻ്റെ അപ്പം തിന്മാൻ കൊടുത്തിരിക്കുന്നു, അനവധി കണ്ണുനീർ അവർക്ക് കുടിപ്പാനും കൊടുത്തിരിക്കുന്നു. കണ്ണുനീരിൻ്റെ അപ്പം തിന്മാൻ കൊടുത്തിരിക്കുന്നു, അനവധി കണ്ണുനീർ അവർക്ക് കുടിപ്പാൻ കൊടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കണ്ണുനീരിൻ്റെയും പ്രയാസങ്ങളുടെയും അവസ്ഥകൾ വരുമ്പോൾ നാം കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം. അപ്പോഴേ എന്നെങ്കിൽ മാത്രമേ ആ കാര്യങ്ങൾക്ക് ഒരു യാഥാർത്ഥ്യ ബോധമുള്ളവരായി തീരുവാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. ഒരുവൻ കണ്ണുനീർ കൊണ്ട് തൻ്റെ പാനപാത്രം നിറയ്ക്കുമ്പോൾ അവൻ യാഥാർത്ഥ്യ ബോധമുള്ളവനായി തീരുമെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ കണ്ണുനീർ ഒഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ആ കണ്ണുനീരെല്ലാം അവിടുത്തെ തുരുത്തിയിൽ ശേഖരിച്ചു വെക്കും. എന്നിട്ട് കർത്താവ് അതിൽ നിന്ന് നോക്കും. ദൈവം നമുക്ക് അനുഗ്രഹങ്ങളെ നൽകിത്തരും. ദൈവസന്നിധിയിലിരുന്ന് നാം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, ആ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് എത്ര ആശ്വാസമാണ് ലഭിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ ആർക്കും പറയാൻ കഴിയത്തില്ല ഞാൻ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടില്ല എന്ന്. ഓരോ സന്ദർഭത്തിൽ നമ്മുടെ വേദനകളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ അവസരങ്ങളിൽ നമുക്ക് ആ നിലയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെ ആശ്വാസം ലഭിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കർത്താവ് ആ നിലയിൽ വരും ദിവസങ്ങളിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയെ പറ്റിയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. രാവും പകലും കണ്ണുനീരൊഴുക്കുന്ന ഒരവസ്ഥ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുകയാണ്. എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു എന്ന് 85-ാം സങ്കീർത്തനത്തിൽ നാം കണ്ടത് കണ്ണുനീര് നീ അവർക്ക് കണ്ണുനീരിൻ്റെ അപ്പം തിന്മാൻ കൊടുത്തിരിക്കുന്നു, അനവധി കണ്ണുനീർ നീ അവർക്ക് കുടിപ്പാനും കൊടുത്തിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ആ കണ്ണുനീരിൻ്റെയും പ്രയാസങ്ങളുടെയും അവസ്ഥകൾ വരുമ്പോൾ ദൈവസന്നിധിയിലിരുന്ന് നമ്മുടെ ആ ഹൃദയം പകരുമ്പോൾ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാനായിട്ട് നമുക്ക് കഴിയും. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ. യാഥാർത്ഥ്യം, അവൻ്റെ വിശപ്പ് നഷ്ടപ്പെട്ട് അവന് മറ്റാഹാരത്തെക്കുറിച്ചുള്ള ചിന്ത പോലും ഇല്ലാതെയായി. നിന്റെ ദൈവം എവിടെ? സങ്കീർത്തനം 79:10, 115:2, അതുപോലെ യോവേൽ പ്രവചനം 2:17, മീഖ 7:10, ഈ സങ്കീർത്തനങ്ങളിലൊക്കെ നമുക്ക് ഈ കണ്ണുനീരിൻ്റെ ആ ആ ദാഹം, ആ കണ്ണുനീരൊഴുക്കിയുള്ള ആ അവസ്ഥയെ പറ്റിയൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് ദൈവകൃപ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ ദുരാരോഗ്യമെന്ന് ശത്രുവിനറിയാം. അതുകൊണ്ട് പലപ്പോഴും അവൻ നമ്മളെ ആ നിലയിൽ ആക്രമിക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് കണ്ണുനീരൊഴുക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ വിടുതൽ തരും. നമ്മുടെ യാഥാർത്ഥ്യബോധം ചോദ്യം ചെയ്യാനാണ് ശത്രു നമ്മളെ പലപ്പോഴും വിഷമത്തിൽ കൂടി കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെ നമ്മൾ നമ്മുടെ കർത്താവുമായിട്ടുള്ള ആ ബന്ധത്തെ അവൻ ചോദ്യം ചെയ്യും. ആ സമയത്ത് ദൈവത്തോട് കൂടുതൽ അടുത്ത് ചെന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീരണം. ആ കർത്താവിലുള്ള പൂർണ്ണ ആശ്രയം വയ്ക്കുമ്പോൾ നമുക്ക് അവനോട് ചോദിക്കാം, കർത്താവിനോട് ചോദിക്കുവാൻ കഴിയും, കർത്താവെ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? കർത്താവിലാണ് നമ്മുടെ ആശ്രയം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ചോദിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. നീ ദൈവപുത്രനെങ്കിൽ എന്ന പദവുമായി പിശാച് യേശുക്രിസ്തുവിനെ സമീപിച്ചത് നമുക്കറിയാവുന്നതാണ്. നമ്മെയും ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിക്കുവാനുള്ള തന്ത്രവും കൂടിയാണ് അവൻ ഉപയോഗിക്കുന്നത്. അതിൽ വീണു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ കർത്താവിനോട് കൂടുതൽ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നിന്റെ ദൈവം എവിടെ എന്നാണ് അവൻ ചോദിക്കുന്നത്. നമ്മളും നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധത്തെയാണ് അവൻ ചോദ്യം ചെയ്തത്. ആ സമയത്തും നമുക്ക് അവിടുത്തെയോട് കൂടുതൽ അടുത്ത് ആ നിലയിൽ ആ സാമീപ്യത്തിൽ നമ്മൾ വസിക്കുമ്പോൾ ദുഷ്ടൻ ഓടിപ്പോകും. നമ്മൾ മുട്ടുമേലിരിക്കുമ്പോൾ അവൻ വിറച്ചുകൊണ്ട് നമ്മളെ വിട്ട് ഓടിപ്പോകും. ആ നിലയിൽ പ്രാർത്ഥിക്കുവാൻ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിന്റെ സന്തോഷവും സ്തോത്രവുമായ സ്വരത്തോടുകൂടെ സമൂഹ മധ്യേ ഞാൻ ദേവാലയത്തിലേക്ക് ചെന്നതോർത്ത് എൻ്റെ ഉള്ളം എന്നിൽ പകരുന്നു എന്ന് 4-ാം വാക്യത്തിൽ കാണുന്നു. 1 ശമൂവേൽ 1:15, ഇയ്യോബ് 30:16. ഈ ഭാഗങ്ങളിൽ അവൻ തൻ്റെ കഷ്ടതകളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തൻ്റെ ഹൃദയം വെള്ളം പോലെ ആയി എന്ന് പറയുകയാണ്. ദൈവം മറഞ്ഞിരിക്കുന്നു എന്ന് തോന്നുകയും ശത്രു പ്രബലനാകുകയും ആകുന്നതും ഏത് ധീരനെയും ദുർബലപ്പെടുത്തുവാൻ മതിയായ കാര്യങ്ങളാണ്. പുരുഷാരത്തോടുകൂടെ ദേവാലയത്തിലേക്ക് പോയത് ഓർത്ത് പ്രയാസമുള്ളപ്പോൾ ഭൂതകാല ഭൂതകാല സന്തോഷത്തെക്കാൾ ദുഃഖകരമായ ചിന്തകളെ ഉണർത്തുന്നതാണ്. കഴിഞ്ഞ കാലത്ത് ആരാധകരുടെ ഗണത്തോട് ചേർന്ന് വിശുദ്ധ മന്ദിരത്തിൽ ആരാധിപ്പാൻ പോയ നല്ല കാലം സ്മരിക്കുകയും ഇപ്പോൾ അത് സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർത്ത് പരിതപിക്കുകയുമാണ് സങ്കീർത്തനക്കാരനിവിടെ ചെയ്യുന്നത്. ഒരുപക്ഷെ ആ പെട്ടകം ഘോഷയാത്രയായി സിയോനിലേക്ക് കൊണ്ടുപോയ സന്ദർഭം ഇവിടെ അനുസ്മരിക്കുന്നതാകാം. അന്ന് സന്തോഷവും നൃത്തവും ഉല്ലാസവും ഉണ്ടായിരുന്നുവല്ലോ. ഇയ്യോബ് 29:2-3 വാക്യങ്ങൾ, യെശയ്യാവ് 30:21 എന്നീ വാക്യങ്ങളിൽ നമുക്ക് ആ സന്തോഷത്തിൻ്റെയും നൃത്തത്തിൻ്റെയും അവസ്ഥ മനസ്സിലാക്കാവുന്നതാണ്. ദൈവസന്നിധിയിൽ ഉള്ളം പകരുന്നതിനാലാണ് പ്രാർത്ഥനയുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ ഉള്ളം പകരുമ്പോൾ നമുക്ക് ഈ സങ്കീർത്തനക്കാരനെ പോലെ പറയുവാൻ കഴിയും, ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിന്റെ സന്തോഷവും സ്തോത്രവുമായ സ്വരത്തോടു കൂടെ സമൂഹമധ്യേ ഞാൻ ദേവാലയത്തിലേക്ക് ചെന്നതോർത്ത് എൻ്റെ ഉള്ളം എന്നിൽ പകരുന്നു. ആ ഒരവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഉള്ളം കർത്താവിൻ്റെ സന്നിധിയിൽ പകരുമ്പോൾ, നമ്മൾ നമ്മുടെ കർത്താവുമായിട്ട് മാത്രമുള്ള ബന്ധത്തിലായി തീരുമ്പോൾ, നമ്മൾ ഉള്ളം പകരുമ്പോൾ നമുക്ക് കണ്ണുനീര് വരും. ആ അവസ്ഥ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയാണ്. ആ സഹോദരിമാരായ നമുക്ക് ആ നിലയിൽ ദൈവസന്നിധിയിലിരുന്ന് അനേക വിഷയങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ തലമുറകളെ ഓർത്ത്, നമ്മുടെ ദേശത്തെ ഓർത്ത്, രാജ്യത്തെ ഓർത്ത്, അതുപോലെ നമ്മുടെ കൂട്ടു സഹോദരങ്ങളെ ഓർത്ത്, സ്ഥലസഭകളെയൊക്കെ ഓർത്ത് നമുക്ക് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ വിടുതലും അനുഗ്രഹവും കാണുവാനായിട്ട് നമുക്ക് കഴിയും. നമുക്ക് ആ നിലയിൽ ഉള്ളം പകർന്ന് സന്തോഷിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.